ഇത് നമ്മുടെ കണ്ണപുരത്തെ Cerukunnu രവീകൃഷ്ണ ടാക്കീസാണ്. അപ്പോൾ ഇത് കണ്ണപുരത്തിന്റെ ഭാഗം തന്നെ ഈ റോഡിന് അപ്പുറമാണ് Cerukunnu. ഇത് ഒരു റോഡിന്റെ വീതി വ്യത്യാസമേ ഉള്ളൂ. എന്നാൽ ഒരു കാലത്ത് ഉച്ച രണ്ടര ആയി കഴിഞ്ഞാൽ ഈ റോഡിന് ആൾക്ക് വഴി പോകാൻ ബുദ്ധിമുട്ടാണ്, അത്രയധികം ആൾത്തിരക്കായിരിക്കും. കതിര് വെക്കുന്നവർക്ക് മൂന്ന് പെട്ടിക്കടകളുണ്ട്. അത് വലിയ മൺഭരണിയിൽ നിറച്ച് മോരും വെള്ളമായിരിക്കും. മോര് വെള്ളം കലക്കി വെച്ചിട്ടുണ്ടാവും. ഇഞ്ചി, പച്ചമുളക്, മറ്റേ മറ്റ് മസാലകളെല്ലാം ചേർത്തിട്ട് നല്ല എരിവും ടേസ്റ്റും ഉണ്ടാവും. അതുപോലെ ഈ cinema തുടങ്ങും തുടങ്ങുമ്പോഴേ മൂന്ന് മണിയാകുമ്പോഴേക്ക് തന്നെ അത് കഴിയും. അതിൽ വലിയ ഒരു ഒരു തമാശ എന്താ വെച്ചാൽ ആളുകൾ ഒരു മണിക്ക് ഇവിടെ വന്ന് നിൽക്കും. മൂന്ന് മണിക്ക് ഇവിടെ അന്നേരം cinema തുടങ്ങിയില്ലേ മാറ്റിനി. ആ അതാണ് ആളുകൾ അന്നത്തെ ആ സ്പിരിറ്റ്. ഈ തമിഴ്നാട്ടിലെല്ലാം പണ്ട് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അന്നത്തെ കാലത്ത് cinema ഒരു ഒരു സംഭവം, ഒരു വിസ്മയമാണ് ആൾക്കാർക്ക്. സിനിമയെ അനു സിനിമയിലെ കഥ അനുകരിച്ചിട്ടാണ് പല സംഗതികളും പിന്നീട് വന്നത്. കാലം മാറി, ടെലിവിഷന്റെ ആവിർഭാവത്തോടു കൂടി സിനിമയുടെ രീതികൾ മാറി. പിന്നെ അങ്ങനെ cinema കൊട്ടകൾ ഓഡിറ്റോറിയങ്ങളായി മാറി. എല്ലാം വിസ്മൃതിയിലായി. cinema ടാക്കീസുകൾ.